കൃഷി എന്നത് മനുഷ്യൻ ആരംഭിച്ച ഏറ്റവും മനോഹരമായ ജീവിതോപാധിയാണ്. ഏറെക്കാലത്തെ നിരീക്ഷണങ്ങളുടെയും അനുഭവങ്ങളുടെയും ആകത്തുകയാണ് പാരമ്പര്യ കൃഷി. ഓരോ പ്രദേശത്തിനും കാലത്തിനുമനുസരിച്ച് വിളകൾ കണ്ടെത്താനും കൃഷിരീതികൾ അനുവർത്തിക്കാനുമുള്ള അറിവ് ഇത്തരം കർഷകർക്ക് തലമുറകളായി കൈമാറ്റം ചെയ്ത് ലഭിക്കുകയാണ് ചെയ്യുന്നത്. വെള്ളക്കോളർ ജോലി ഉപേക്ഷിച്ച് കൃഷിയുടെ മാസ്മരിക ലോകത്തേക്ക് ഇറങ്ങിയ വ്യക്തിയാണ് വിനീത് താനിശ്ശേരി. ബിരുദവും തൃശൂർ ലോ കോളേജിൽ നിന്ന് നിയമപഠനവും പൂർത്തിയാക്കിയ വിനീത് കാർഷിക മേഖലയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. തൃശൂർ ജില്ലയിലെ പാഞ്ഞാൾ പഞ്ചായത്തിന്റെയും പാഞ്ഞാൾ കൃഷിഭവന്റെയും കീഴിലാണ് താനിശ്ശേരിയിലെന്ന വീട് നിലകൊള്ളുന്നത്. 12 ഏക്കറോളം സ്ഥലത്തായിട്ടാണ് വിനീത് തന്റെ കൃഷിയിടം ഒരുക്കിയിരിക്കുന്നത്. തെങ്ങ്, മാവ്, പ്ലാവ്, ജാതി തുടങ്ങിയ എല്ലാവിധ നാണ്യവിളകളും തോട്ടവിളകളും ഇവിടെ കൃഷി ചെയ്തു വരുന്നു. വീടിനോട് ചേർന്ന് ഒരു ഗോശാലയും നിർമ്മിച്ചിരിക്കുന്നു. നാടൻ പശുക്കൾ, Sahiwal cross, Rajasthani Gir cross, HF, Jersey, Kasaragod കുള്ളൻ തുടങ്ങി വിവിധയിനം പശുക്കളെയാണ് ഇവിടെ പരിപാലിച്ചു പോരുന്നത്. കണ്ണൻ, വാണി, വീണ എന്നിങ്ങനെ ഓരോ പശുക്കൾക്കും പേരുകളുമുണ്ട്. രാവിലെ 4 മണിക്കു തന്നെ ഗോപരിപാലനം ആരംഭിക്കുമെന്നാണ് വിനീത് പറയുന്നത്.
ഉപദ്രവകാരികളായ പശുക്കൾക്കും മൂരികൾക്കും മാത്രമാണ് ഇവിടെ മൂക്കുകയർ ഉപയോഗിക്കുന്നത്. ശാന്തസ്വഭാവമുള്ള ഗോക്കൾക്ക് കഴുത്തിലെ കയറുപോലുമില്ലാതെ പറമ്പിലും പാടത്തുമൊക്കെയായി സ്വൈരവിഹാരം നടത്താൻ സാധിക്കുകയും ചെയ്യുന്നു. നിബന്ധനകളില്ലാതെ അമ്മയുടെ സ്നേഹം ലഭിക്കുന്നതിനും മതിവരുവോളം പാൽ കുടിക്കുന്നതിനും ഇവിടുത്തെ കിടാരികൾക്ക് സാധിക്കുന്നു. വാഴത്തടയും പുല്ലും ചക്കയുമൊക്കെ ആഹാരമാക്കുന്ന ഈ ഗോക്കളാണ് തന്റെ കൃഷിയുടെ അടിസ്ഥാന സമ്പത്തെന്നാണ് വിനീതിന്റെ അഭിപ്രായം. ഒരു കാലത്ത് സാമൂഹ്യ സാമ്പത്തിക മാന്യതയുടെ അളവുകോലായി ഗോക്കളുടെ എണ്ണത്തെ കർഷക സമൂഹം കണക്കാക്കിയിരുന്നു. ഗോക്കളും കൃഷിയും തമ്മിൽ വേർതിരിക്കാനാവാത്ത ബന്ധമാണിവിടെ. ഇവിടുത്തെ മൃഗങ്ങളോടും പക്ഷികളോടുമുള്ള വിനീതിന്റെ വാത്സല്യവും ശ്രദ്ധേയമാണ്. മൃഗങ്ങൾക്ക് അവരുടെ കുടുംബങ്ങളോടും പങ്കാളികളോടും മനുഷ്യരോടും സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിക്കാൻ വ്യത്യസ്ത വഴികളുണ്ട്. മൃഗങ്ങൾ തങ്ങളുടെ സ്നേഹം ഭംഗിയായി പ്രകടിപ്പിക്കുന്ന രസകരവും മധുരവുമായ ചില നിമിഷങ്ങളും തങ്ങൾക്ക് ലഭിക്കാറുണ്ടെന്നാണ് വിനീത് പറയുന്നത്.
കാലത്ത് 4:30-ക്കാണ് നമ്മൾ ഇവിടെ പരിപാടികൾ തുടങ്ങുന്നത്. കാലത്ത് 4:30-ക്ക് എണീറ്റ് ആദ്യം തൊഴുത്ത് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 മണിയോട് കൂടിയിട്ട് കറവ് തുടങ്ങും. കറവ് ഏകദേശം ഒരു 6 മണിയോട് കൂടി തീരും. പാല് സപ്ലൈ ചെയ്ത് കഴിഞ്ഞ് വന്ന വഴി വൈക്കോല് സാധനങ്ങളൊക്കെ നമ്മൾ ആദ്യം കൊടുക്കുക. അത് കഴിഞ്ഞ് 8 മണിയോട് കൂടിയിട്ട് നമ്മൾ തീറ്റ കൊടുക്കും. തീറ്റ എന്ന് പറയുന്നത് പരുത്തിക്കൊട്ട പിണ്ണാക്ക്, തേങ്ങ പിണ്ണാക്ക്, ചോള തവിട്, അവിലിൻ്റെ തവിട്, പിന്നെ കറവുള്ള പശുക്കൾക്ക് പെല്ലറ്റും കൊടുക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ 2 മണിയോട് കൂടിയിട്ടാണ് കറവ് തുടങ്ങുന്നത്. ഉച്ചയ്ക്ക് കറവ് കഴിഞ്ഞാൽ നമ്മൾ വൈക്കോലിനാണ് ഇപ്പോൾ തൽക്കാലം കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ 5 മണിക്ക് നമ്മൾ പുല്ല് കൊടുക്കും, തീറ്റപ്പുല്ല്. തീറ്റപ്പുല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ CO5, super Napier, Australian red super Napier, ഇങ്ങനെ മൂന്നിനാണ് നമ്മളിപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം 2.5 ഏക്കറോളം സ്ഥലത്ത് വിനീത് നെൽകൃഷി ചെയ്തു വരുന്നു. യന്ത്രത്തിന്റെ സഹായത്തോടെ കൊയ്തെടുക്കുന്ന നെല്ലിന്റെ തവിടും വൈക്കോലുമൊക്കെ ഗോക്കൾക്ക് ആഹാരമാക്കുകയും ചെയ്യുന്നു. എല്ലാം പരസ്പര പൂരകങ്ങളായി വർത്തിക്കുന്നു എന്നാണ് വിനീതിന്റെ അഭിപ്രായം.
ഗുണമേന്മയുള്ള പച്ചപ്പുല്ലിന്റെ ലഭ്യതയാണ് പശുവളർത്തൽ വിജയിക്കാനുള്ള അടിസ്ഥാന ഘടകം. കാലമേറെയെടുത്ത് പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ തീറ്റപ്പുല്ലിന്റെ ഉൽപ്പാദനശേഷി കൂടിയ ജനുസുകളെ സൃഷ്ടിച്ചെടുക്കാൻ മനുഷ്യന് കഴിഞ്ഞു. തീറ്റപ്പുല്ലിൽ 75% ജലാംശമായതിനാൽ ഗോക്കളുടെ ദഹനപ്രക്രിയ സുഗമമാക്കാനും ഇതിലൂടെ സാധിക്കുന്നു. CO3, CO4, super Napier, violet Napier തുടങ്ങിയ പുല്ലിനങ്ങൾ ഇവിടെ കൃഷി ചെയ്തുവരുന്നു. വലിയ തോതിൽ പുൽകൃഷി ചെയ്യുന്നതിനാൽ ഇവയ്ക്കാവശ്യമായ ജലലഭ്യത ഉറപ്പാക്കുന്നതിനായിട്ടാണ് സ്പ്രിംഗ്ലർ സിസ്റ്റം ഉപയോഗിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയുടെ നട്ടെല്ലായ നാളികേരമാണ് ഈ കുടുംബത്തിന്റെ മറ്റൊരു പ്രധാന വരുമാനമാർഗം. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങയുടെ 75% വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിനും ബാക്കി വീട്ടാവശ്യത്തിനുമാണ് ഉപയോഗിച്ചുവരുന്നത്. വിപണിയിലെ ചാഞ്ചാട്ടം, കീടബാധ, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതം തുടങ്ങിയ പ്രശ്നങ്ങളാണ് നാളികേര കൃഷിയിൽ ഈ കർഷകൻ നേരിടുന്ന പ്രതിസന്ധി. എന്നിരുന്നാലും ജൈവവളങ്ങളുടെ ഉപയോഗവും സംയോജിത കീടനിയന്ത്രണവും ഉൾപ്പെടെയുള്ള രീതികൾ അവലംബിച്ചാണ് ഇവർ മണ്ണിന്റെ ആരോഗ്യവും വിളവും വർദ്ധിപ്പിക്കുന്നത്. പരിസ്ഥിതിക്ക് മാത്രമല്ല, കേര കർഷകരുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുവാനും ഇതിവരെ സഹായിക്കുന്നു. തെങ്ങിനൊപ്പം ഇവിടെ കവുങ്ങ് കൃഷിയും ചെയ്തിരിക്കുന്നു. തെങ്ങും കവുങ്ങും ഒരേ വളർച്ചാ സ്വഭാവമുള്ള ഒറ്റത്തടി വൃക്ഷങ്ങളാണ്. അതിനാൽ തന്നെ തെങ്ങിന്റെ ഒപ്പം കവുങ്ങ് കൃഷി ചെയ്യുമ്പോൾ വളർച്ചയ്ക്ക് വേണ്ട വളം, സൂര്യപ്രകാശം, വെള്ളം എന്നീ അടിസ്ഥാന വിഭവങ്ങൾക്ക് വേണ്ടി ഇവ തമ്മിൽ മത്സരമുണ്ടാകും. ഇത് ഉൽപ്പാദനത്തെ സാരമായി ബാധിക്കും. അതിനാൽ തന്നെ ഇവ 8 മുതൽ 9 മീറ്റർ വരെ അകലം പാലിച്ചാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. മംഗള, മോഹിത് നഗർ, കാസർഗോഡ് കുള്ളൻ തുടങ്ങിയ ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. പരമ്പരാഗത കർഷകനാണെങ്കിലും പുതിയ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളാനും പരീക്ഷിക്കാനും ഈ കർഷകൻ ശ്രമിക്കാറുണ്ട്. അതിനുദാഹരണമാണ് ഈ പുരയിടത്തിൽ നാടൻ പ്ലാവുകൾക്കൊപ്പം വളർത്തുന്ന ഓൾ സീസൺ പ്ലാവുകൾ. Vietnam early super, seed free jack തുടങ്ങിയവയൊക്കെ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നു.
കാലാവസ്ഥാ വ്യതിയാനങ്ങളും വന്യമൃഗങ്ങളും പക്ഷികളും മറ്റും പലപ്പോഴും ഇവിടുത്തെ കൃഷിയെ പ്രതിസന്ധിയിലാക്കാറുണ്ട്. 2023-ലെ ചുഴലിക്കാറ്റിൽ നിരവധി തേക്കുകളും ജാതിയും കുരുമുളകും തെങ്ങുമൊക്കെ കടപുഴകി വീണു. ആ സ്ഥലം വൃത്തിയാക്കി ഇപ്പോൾ വാഴകൃഷി ചെയ്തു വരികയാണ്. വാഴകളെ ഓരോന്നിനെയും തടങ്ങളെടുത്ത് അതിനുള്ളിലാണ് നിലനിർത്തിയിരിക്കുന്നത്. ജലസേചനം നടത്തുമ്പോൾ വെള്ളം ഈ തടങ്ങളിൽ കെട്ടിനിൽക്കുകയും പതിയെ ഭൂമിയിലേക്ക് താഴുകയും ചെയ്യുന്നു. വന്യമൃഗങ്ങളുടെ ശല്യം ഒഴിവാക്കുന്നതിനും കൃഷിയെ സംരക്ഷിക്കുന്നതിനുമായി സോളാർ കമ്പിവേലികളും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. മയിലിന്റെ ആക്രമണമാണ് പച്ചക്കറി കൃഷി നേരിടുന്ന പ്രധാന പ്രശ്നം. എന്നിരുന്നാലും പൊട്ടുവെള്ളരിയും കണിവെള്ളരിയുമൊക്കെ ഇവിടെ കൃഷി ചെയ്തു വരുന്നു. സ്വർണ്ണ നിറത്തിലുള്ള വെള്ളരിയാണ് കണിവെള്ളരി. ഫെബ്രുവരി മുതൽ മാർച്ച് മാസം വരെയാണ് വെള്ളരി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായതെന്നാണ് വിനീത് പറയുന്നത്. നല്ല വെയിലും ചെറിയ വേനൽ മഴയുമൊക്കെ കണിവെള്ളരിക്ക് നല്ല വിളവ് ലഭിക്കാൻ കാരണമാകുന്നു. പച്ചക്കറിയായും പഴമായും ഉപയോഗിക്കാനാകുന്ന ബട്ടർനട്ടും ഇവിടെ കൃഷി ചെയ്തു വരുന്നു. മത്തങ്ങയോട് സാദൃശ്യമുള്ള ബട്ടർനട്ട് ഈ കൃഷിയിടത്തിൽ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. പച്ചിലയും ചകിരിച്ചോറും കമ്പോസ്റ്റും തൊണ്ടും വൈക്കോലും നിറച്ച കുഴികളിലാണ് പാവലും പടവലവും കൃഷി ചെയ്തിരിക്കുന്നത്. പ്രിയ, പ്രീതി തുടങ്ങിയ പാവലിനങ്ങളാണ് ഇവിടെയുള്ളത്. നീണ്ട് പച്ച നിറത്തിൽ അഗ്രഭാഗം വെളുത്ത ഇനമാണ് പ്രിയ. ഇടത്തരം നീളമുള്ളതും വലിപ്പമേറിയതുമായ ഇനമാണ് പ്രീതി. ഈ പ്രദേശത്ത് നല്ലവണ്ണം വിളയുന്ന ഒരു പച്ചക്കറിയാണ് പടവലം. ഇവയുടെ വിത്ത് നേരിട്ട് പാകിയാണ് കൃഷിയിറക്കുന്നത്. പന്തൽ കെട്ടിയാണ് വളർത്തിയെടുക്കുന്നത്. ആൺപൂക്കൾ കുലകളായും പെൺപൂക്കൾ ഒറ്റയ്ക്കുമാണ് ഉണ്ടാകുന്നത്. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്നതും നല്ല വിളവ് തരുന്നതുമായ തക്കാളിയും ഇവിടെ കൃഷി ചെയ്തു വരുന്നു. തക്കാളി ഒരു ഉഷ്ണമേഖലാ സസ്യമായതിനാൽ വരണ്ട പ്രദേശങ്ങളിലാണ് ഇവ സമർത്ഥമായി വളരുന്നത്.
ശക്തി, മനുലക്ഷ്മി, വെള്ളായണി വിജയ് എന്നീ ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്തു വരുന്നത്.
പാഞ്ഞാൾ പഞ്ചായത്തിലെ നമ്മുടെ നല്ലൊരു കർഷകനാണ്. അനവധി കർഷക അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള വിനീത് താനിശ്ശേരിയാണ്. അദ്ദേഹം നല്ലൊരു യുവ കർഷകനാണ്. പ്രത്യേകിച്ച് ജൈവ കൃഷിയുമായിട്ട് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കൂടാതെ അദ്ദേഹം ഒരു വക്കീലാണ്. സന്നദ്ധ പോലും എടുത്തിട്ട് കോടതിയിൽ പോകാൻ ഇന്നത്തെ തലമുറ, യുവതലമുറ ഇത്തരം കൃഷിയിലേക്ക് ഏർപ്പെടുന്നതിന് വളരെ വൈമനസ്യം കാണിക്കുന്ന ആളുകളാണ്. അപ്പോൾ അദ്ദേഹം ഈ ഫീൽഡിലേക്ക് വന്നത് ഞങ്ങൾക്ക് ഏറ്റവും വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം കൃഷി എങ്ങനെയാണ് വളരെ നല്ല രീതിയിൽ രാസ വളങ്ങൾ ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ കീടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്നുള്ള ആ രീതിയിലുള്ള കൃഷിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുട്ട ഉൽപാദനത്തിലും സ്വയം പര്യാപ്തരാണ് ഈ കുടുംബം. വീട്ടുമുറ്റത്തെ കോഴി വളർത്തൽ എന്ന ഗ്രാമീണ രീതി ഇവിടെയും കാണാൻ സാധിക്കും. മുട്ട വിരിയിച്ച് നിൽക്കുന്ന തള്ളക്കോഴിയും കുഞ്ഞുങ്ങളും ഒരു ഭാഗത്ത്, പോരുപിടിച്ച് കൊത്തുമത്സരം നടത്തുന്ന പൂവൻ കോഴികൾ മറ്റൊരു ഭാഗത്ത്. വൈക്കോലിന്റെ അവശിഷ്ടങ്ങളും പുഴുക്കളും പച്ചിലകളും പ്രാണികളുമൊക്കെയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. കോഴിയോടൊപ്പം താറാവ് കൃഷിയുമുണ്ട്. എന്നിരുന്നാലും ഇവിടുത്തെ പ്രധാനി വാത്തകളാണ്. 15ഓളം വലിയ വാത്തകളും 6ഓളം ചെറിയ കുഞ്ഞുങ്ങളും ഇവിടെയുണ്ട്. സംയോജിത കൃഷിയെന്ന നിലയ്ക്കും വാത്ത വളർത്തൽ നല്ലൊരു വരുമാനമാർഗമാണ്. വെള്ളത്തിന്റെയും പുല്ലിന്റെയും ലഭ്യതയുള്ള സുരക്ഷിതമായ കുറച്ച് സ്ഥലം മതി ഇവർക്കെന്നതും പ്രധാനമാണ്. ഇണകൾ തമ്മിലുള്ള സ്നേഹവും കുഞ്ഞുങ്ങളോടുള്ള വാത്സല്യ പ്രകടനങ്ങളുമൊക്കെ കാണാൻ ഏറെ ഇമ്പമാണ്. റബ്ബർ കൃഷിയും ഇവിടെ ചെയ്തുവരുന്നു. മണ്ണ് വായുസഞ്ചാരമുള്ളതും നീർവാർച്ചയുള്ളതുമായ പ്രദേശങ്ങളാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യമായത്. നല്ല സൂര്യപ്രകാശവും മിതമായി ലഭിക്കുന്ന മഴയും ഇവിടുത്തെ റബ്ബർ കൃഷിക്ക് സഹായകമാകുന്നുവെന്നാണ് വിനീതിന്റെ അഭിപ്രായം. പരമ്പരാഗതമായി 2 ഏക്കറോളം സ്ഥലത്ത് റബ്ബർ കൃഷി ചെയ്തു വരികയാണിവിടെ. കമ്പോള തകർച്ചയും കുമിൾ രോഗങ്ങളും വർദ്ധിച്ച ജോലിക്കൂലിയുമൊക്കെയാണ് ഈ മേഖല നേരിടുന്ന പ്രധാന പ്രതിസന്ധികൾ. മറ്റൊരു പ്രധാന വരുമാനമാർഗം കുരുമുളകാണ്. തെക്കൻ പെപ്പർ, പന്നിയൂർ, കരിമുണ്ട തുടങ്ങി പ്രധാന ഇനങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്തു വരുന്നു.
ജൈവ കൃഷിരീതിയിലൂടെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന മാതൃസസ്യങ്ങളാണ് കുരുമുളക് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മാവ്, മുരിക്ക് തുടങ്ങിയവയിൽ പടർത്തി വളർത്തുന്നതിനാൽ മറ്റു കൃത്രിമ താങ്ങുകാലുകൾ ഇവയ്ക്കാവശ്യമില്ല. ഒരു വിളയെ മാത്രം ആശ്രയിക്കാതെ ഒട്ടുമിക്ക എല്ലാ കൃഷികളും ചെയ്യുന്നതിനാൽ വിപണനവും ഈ കർഷകന് പ്രതിസന്ധി സൃഷ്ടിക്കാറില്ല. പച്ചിലച്ചാർത്തുമായി നിലകൊള്ളുന്ന ജാതിമരങ്ങളും നാരകങ്ങളും മാവുകളുമൊക്കെ കൂടാതെ ഇന്നത്തെ തലമുറയ്ക്കത്ര പരിചിതമല്ലാത്ത ഉമ്മത്തിൻകായയും ഓർമ്മകളെ വിളിച്ചുണർത്തുന്നു. ജൈവവളങ്ങൾ മാത്രമാണ് കൃഷിക്കുപയോഗിക്കുന്നത്. അതിനായി 100 കിലോ ചാണകപ്പൊടിയിൽ 1 കിലോ ട്രൈക്കോഡെർമയും വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് സമ്പുഷ്ട ചാണകപ്പൊടി ഉണ്ടാക്കിയെടുക്കുന്നു. ഇത് കൃഷിയെ വളരെയേറെ സഹായിക്കുന്നുണ്ടെന്നാണ് വിനീത് പറയുന്നത്. അമ്മ കൃഷ്ണവേണിയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനായ ജ്യേഷ്ഠൻ അച്യുതനും ചേച്ചി ഷിജിനയും മകൾ ശ്രീദേവിയുമൊക്കെ വിനീതിന്റെ കാർഷിക ജീവിതത്തിന് മുഴുവൻ പിന്തുണയും നൽകി വരുന്നു. പാരമ്പര്യത്തിന്റെ തനിമയും സുഗന്ധവും നിലനിർത്തി കൃഷി ജീവനോപാധിയായി കാണുന്ന വിനീതിനെപ്പോലെയുള്ള അഭ്യസ്തവിദ്യർ ഈ മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ്. ഗ്രാമങ്ങൾ പെട്ടെന്ന് തന്നെ നഗരങ്ങളാകുകയും പച്ചപ്പ് നിറഞ്ഞ നാട്ടുവഴികളുടെ ഭംഗി നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഇക്കാലത്ത് കൃഷിയെ ചേർത്ത് പിടിക്കുകയാണ് ഈ കുടുംബം. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.